അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യർക്ക് മാത്രമല്ല ലോകർക്ക് മുഴുവനും നബിയും റസൂലുമായിട്ട് നിയോഗിതരായവരാണല്ലോ. അവിടുന്ന് എല്ലാവർക്കും കാരുണ്യമായിരുന്നു. അവിടുത്തെ പരിധിയില്ലാത്ത റഹ്മത്ത്, കാരുണ്യം, ദയ എല്ലാവരോടും അവിടുന്ന് ചൊരിഞ്ഞുകൊടുത്തു. ആ കാരുണ്യത്തിൽ നിന്ന് മധുനുകരാൻ ഇതര ജീവികൾക്കും ഏറെ സാധ്യമായിട്ടുണ്ട്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചാൽ തങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമാകും എന്ന് മനുഷ്യർ വിചാരിച്ചതുപോലെ തന്നെ അവരുടെ അവരുടെ വിശ്വാസങ്ങൾ പോലെ തന്നെ ഇതര ജീവികൾക്കും ആ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ കെട്ടിയിട്ട് വളരെ പ്രയാസപ്പെട്ട രീതിയിൽ നിൽക്കുന്നുണ്ടായിരുന്ന ഒരു ഒട്ടകം തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതി പറയുകയാണ്, നബിയെ, എനിക്ക് ഭക്ഷണം ലഭിച്ചിട്ടില്ല, ഏറെ ക്ഷീണിതനായിട്ടുണ്ട് എന്ന് ഒട്ടകം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതി പറയുന്നു. അവിടുന്ന് ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ ഒട്ടകത്തെ ഇങ്ങനെ കെട്ടിയിട്ടത്? ഈ ഒട്ടകത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, അതിനോട് കാരുണ്യം കാണിക്കണം എന്ന് പറഞ്ഞ് ആ ഒട്ടകത്തിൻ്റെ ആവലാതി കേൾക്കുകയും അതിന് പരിഹാരം കാണുകയും അവിടുത്തെ കാരുണ്യം ആ ഒട്ടകത്തിലൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകർക്ക് പഠിപ്പിക്കുകയുമാണ്. നിങ്ങൾ ഇങ്ങനെ മൃഗങ്ങളെ കെട്ടിയിട്ടുകൊണ്ട് ഭക്ഷണം കൊടുക്കാതിരിക്കാൻ പാടില്ല. ആ ഒട്ടകത്തിൻ്റെ ആവലാതി കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒട്ടകത്തിന് ഭക്ഷണം കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നതോടൊപ്പം ആ ആ ഒരു മൃഗത്തിന് മാത്രമല്ല, ലോകർക്കുള്ള സർവ ലോകത്തുള്ള സർവ ജന്തുജാലങ്ങൾക്കും ജീവജാലങ്ങൾക്കും നിങ്ങൾ കാരുണ്യം കാണിക്കണം എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്കും പരിധിയില്ലാത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തെ അനുഭവിക്കാനാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.